ചേട്ടാ, മുന്നിൽ നിൽക്കരുത്. ഫോട്ടോഗ്രാഫർ ഞങ്ങൾ അത്ര വെറുതെ അല്ലേ ഇവിടെ. സൈഡിൽ നിൽക്കണം, സൈഡിൽ നിൽക്കണം. welcome. ആ. ഏത്? ഇതായിരുന്നോ?
Side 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 side.
ആ.
എന്താ?
കുറച്ച് തെറ്റുണ്ട്.
റെഡിയാണോ? റെഡി. ഇപ്പോ നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പ് ഫലം വന്നു, വലിയ വിജയം നേടി. ഇപ്പൊ സ്ഥാനാർത്ഥിയുടെ ആദ്യ സന്ദർശനം തന്നെ പാണക്കാട്ടേക്കാണ്.
സ്വാഭാവികമാണ്. ഷൗക്കത്ത് മുമ്പ് ഇടയ്ക്കൊക്കെ ഇവിടെ വരാറുണ്ട്. ഇപ്പോഴത്തെ ഈ സന്ദർശനത്തിന് പ്രത്യേകത ഉണ്ട്. നേരത്തെ ആ ഒരു വലിയ വിജയത്തിന്റെ ആഹ്ലാദം പങ്കുവെക്കുന്നതിന് വേണ്ടിയാണ്. MLA എന്നുള്ള അതിന്റെ മുന്നോടിയായിട്ടുള്ള ഈ സന്ദർശനം വളരെ സന്തോഷമുണ്ട്. അപ്പോൾ ഞങ്ങളിങ്ങനെ സംസാരിക്കുകയായിരുന്നു, ഒരു കൂട്ടായ ഒറ്റക്കെട്ടായ പ്രവർത്തനങ്ങളുടെ ഒരു വിജയം, കൂട്ടുത്തരവാദിത്വം, അതാണ് അവിടെ വിജയിച്ചത്. ഓരോരുത്തരും ഏൽപ്പിച്ചത് അത് ഭംഗിയായി നിർവഹിച്ചു. അതിന്റെ ഫലം നമുക്ക് ആ പോളിംഗ് ദിനത്തിൽ കാണുവാൻ സാധിച്ചു. ജനങ്ങളെല്ലാം അവരുടെ അഭിപ്രായങ്ങൾ ഒരു ഭയപ്പാടും കൂടാതെ രേഖപ്പെടുത്തി എന്നുള്ളതാണ്. ഭയപ്പാടിനെതിരെ ഉള്ള കേരളത്തിന്റെ ഒരു വികാരമാണ് ഇപ്പോൾ നിലമ്പൂരിൽ നമുക്ക് കാണുവാൻ കഴിയുന്നത്. കാരണം കേരളം ഒരു ഭയത്തിന്റെ നിഴലിലായിരുന്നു. അപ്പൊ അതിൽ നിന്നുള്ള മോചനം അതാണ് ജനങ്ങൾ ആഗ്രഹിക്കുന്നത് എന്നുള്ളതിന്റെ ഒരു ഫലപ്രഖ്യാപനമാണ് നമുക്ക് നിലമ്പൂരിൽ കാണുവാൻ കഴിയുന്നത്. ഇത് തുടർന്നുള്ള കേരളത്തിന്റെ രാഷ്ട്രീയത്തിൽ ഇത് വളരെയേറെ ഞങ്ങൾക്ക് ആത്മവിശ്വാസം പകരുന്ന കാര്യമാണ്. അപ്പോൾ UDFന്റെ നേതാക്കളെല്ലാവരും അത് എടുത്തു പറഞ്ഞു കഴിഞ്ഞു. ഞാൻ ഒറ്റക്കെട്ടായി മുന്നേറി കേരളത്തെ വീണ്ടെടുക്കുന്നതിന് വേണ്ടിയുള്ള യജ്ഞം, അതിലേക്കുള്ള പ്രയാണമാണ് നമുക്ക് നടത്തുവാനുള്ളത്. അതിന് ഒരു നിയോഗമാകാൻ ആര്യാടൻ ഷൗക്കത്തിന് സാധിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അദ്ദേഹത്തിന്റെ പിതാവ് UDFനെ ശക്തിപ്പെടുത്തുന്നതിൽ വലിയ പങ്കുവഹിച്ച വ്യക്തിത്വമായിരുന്നു. അപ്പൊ ആ പാത പിന്തുടർന്നുകൊണ്ട് ഷൗക്കത്തിനും ഒരു MLA എന്നുള്ള നിലക്ക് UDFനെ ശക്തിപ്പെടുത്തുവാൻ നിലമ്പൂർ നിയോജക മണ്ഡലത്തിന് കൂടുതൽ കാര്യങ്ങൾ ചെയ്യുവാനൊക്കെ സാധിക്കും. എല്ലാവിധത്തിലുള്ള ആശംസകളും വിജയങ്ങളും ഞാൻ നേരുകയാണ്.
ഈ MLA-മാരുടെ എണ്ണ 12-ൽ നിന്ന് 13 ആയിപ്പോ ജില്ലയിൽ.
അതെ, അതിപ്പോ ഇനി 16 അടുത്ത തെരഞ്ഞെടുപ്പോട് കൂടി 16.
ആദ്യം തെരഞ്ഞെടുപ്പ് റിസൾട്ട് വന്ന് ആദ്യം തന്നെ പാണക്കാട്ടേക്കാണല്ലോ വരുന്നത്.
തീർച്ചയായും നിലമ്പൂരിൽ യഥാർത്ഥത്തിൽ തെരഞ്ഞെടുപ്പ് പ്രചരണം തുടങ്ങിയത് മുസ്ലിം ലീഗ് ആദ്യം മുന്നൊരുക്കം എന്ന് പറഞ്ഞൊരു വലിയ പരിപാടി. ആ താഴെ തട്ടിലെ അണികളെ മുഴുവൻ സജ്ജരാക്കാൻ, തെരഞ്ഞെടുപ്പിൽ സജ്ജരാക്കാൻ. അത് കഴിഞ്ഞ് ഉള്ളൊരുക്കം എന്ന് പറയുന്ന പരിപാടി. മുസ്ലിം ലീഗിന്റെ നിയോജകമണ്ഡല പ്രസിഡന്റൊക്കെ ഇവിടെയുണ്ട്, ഇക്ബാൽ മാസ്റ്ററൊക്കെ ഉണ്ട് ഇവിടെയുണ്ട്. വളരെ സജ്ജമായതിന് വാസ്തവത്തിൽ തെരഞ്ഞെടുപ്പ് പ്രചരണ തുടക്കത്തിൽ മുസ്ലിം ലീഗായിരുന്നു മുന്നിൽ, കോൺഗ്രസ് കുറച്ച് പിറകിലായിരുന്നു. പിന്നീട് ഒരുമിച്ച് UDFന്റെ ഒറ്റക്കെട്ടായിട്ടുള്ള പ്രവർത്തനം. ഞാൻ എൻ്റെ തെരഞ്ഞെടുപ്പ് പ്രചരണം തുടങ്ങിയത് ഇവിടെ കുടപ്പനക്കുന്നിൽ അന്ന് തങ്ങള് ഹജ്ജിന് പോയതായിരുന്നു. ഫോണിലൂടെ ആദ്യം എനിക്ക് അനുഗ്രഹം ചൊരിഞ്ഞുകൊണ്ടാണ് ഹജ്ജിന് പോയത്. മാത്രമല്ല, ഹജ്ജ് കഴിഞ്ഞ് നേരെ 4 മണിക്ക് അങ്ങോട്ടേക്ക് എത്തിയത് തങ്ങൾ. എത്തിയിട്ട് നേരെ നിലമ്പൂരേക്കാ വന്നത്. ഹജ്ജ് കഴിഞ്ഞ് വന്ന് നേരെ ആ അനുഗ്രഹത്തോടു കൂടി തന്നെയാണ് നേരെ തങ്ങള് നിലമ്പൂര് വന്ന് തെരഞ്ഞെടുപ്പ് പ്രചരണ രംഗത്ത് അതിന് നേതൃത്വം നൽകാൻ, അതിനുവേണ്ടി ഉപദേശങ്ങൾ തരാൻ, നിർദ്ദേശങ്ങൾ. അതുപോലെ തന്നെ PK Kunhalikutty Sahib എപ്പോഴും നമുക്കറിയാം, UDFൽ എവിടെയൊക്കെ എന്തൊക്കെയുണ്ടെങ്കിലും അത് ഒരുമിപ്പിക്കുന്ന ഒരു വലിയ ദൗത്യം നിർവഹിക്കുന്നത് എപ്പോഴും എല്ലാ കാലത്തും. പണ്ടൊക്കെ പറയാറുണ്ട്, പിന്നെ മാണി സാറ്, കുഞ്ഞാലിക്കുട്ടി സാഹിബ്, ഉമ്മൻചാണ്ടി എഴുതേ. അതേപോലെ തന്നെ മലപ്പുറത്ത് എനിക്ക് മിസ് ചെയ്യുന്നത്, മലപ്പുറത്ത് എന്തൊക്കെ എവിടെയൊക്കെ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും അവസാനം അത് കുഞ്ഞാപ്പയും കുഞ്ഞാക്കയും കൂടി ഇരുന്നാൽ തീരുന്ന ഒരു കാലം ഉണ്ടായി. അതിന് കുഞ്ഞാക്കയില്ല. ആ ഒരു ഉത്തരവാദിത്വം കുഞ്ഞാക്ക ഇല്ലെങ്കിലും ആ ഉത്തരവാദിത്വം ഞാൻ നിർവഹിക്കുമെന്ന തീരുമാനത്തോടു കൂടിയാണ് കെ കുഞ്ഞാലിക്കുട്ടി സാഹിബ് നിലമ്പൂരിൽ വന്ന് അതിന്റെ തെരഞ്ഞെടുപ്പ് രംഗ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം. ഇത്രമാത്രം എന്താ പറയാ, ഒരു ചെറിയൊരു ലൂപ്പ് ഹോൾ പോലും ഉണ്ടാകാൻ പാടില്ല. എല്ലാ ഓട്ടയടച്ചുകൊണ്ടുള്ള ഒരു പ്രവർത്തനത്തിനാണ് മുസ്ലിം ലീഗ് നേതൃത്വം നൽകിയത്. അതിനെ UDF അതിന് നേതൃത്വം നൽകുന്ന മുസ്ലിം ലീഗിനോട് എങ്ങനെയാണ് നന്ദി പറയേണ്ടത് എന്ന് വാസ്തവത്തിൽ എനിക്കറിയില്ല. എന്തൊക്കെയായാലും അതിനുകൂടി വേണ്ടിയാണ് ഇവിടെ തങ്ങൾ.
Subscribe to One India and never miss an update.